നിങ്ങൾ സ്വർഗത്തിൽ കയറിയെന്ന് വിചാരിക്കുക, നിങ്ങളുടെ റബ്ബ് നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്ന് സങ്കല്പിക്കുക, നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കൽ പോകണം. നമ്രൂദും കൂട്ടരും അദ്ദേഹത്തെ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ സമയത്ത് ഇങ്ങനെ ഉയർന്നു പൊന്തി അതിലേക്ക് ഇങ്ങനെ പതിക്കുന്ന നേരത്ത് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫീലിങ്സ്, മാനസികാവസ്ഥ എന്ന് നേരിട്ട് ചോദിച്ചറിയണം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലും പോകണം. ഇത്രയും ദീർഘമായ കാലം കടലിൻ്റെ അകത്ത് ഒരു മീനിൻ്റെ വയറ്റിൽ ദിക്റും ചൊല്ലി എങ്ങനെ അദ്ദേഹം കഴിഞ്ഞു എന്ന് ചോദിക്കണം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് കാണണം. മഹാനവറുകൾ ഒറ്റ രാത്രിയിൽ ഒരു റക്അത്തിൽ ഒരു ഖത്തം മുഴുവൻ എങ്ങനെ ഓതി തീർത്തു എന്ന് ചോദിക്കണം. ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ പോയിരിക്കണം. ഒന്നുകൂടി ആ ബാങ്കൊന്ന് വിളിച്ച് കേൾപ്പിക്കുമോ എന്ന് ചോദിക്കണം. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലും പോകണം. ഹിജ്റയുടെ രാത്രിയിൽ ശത്രുക്കൾ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ റസൂലുള്ളാഹിൻ്റെ വീട് വളഞ്ഞിരിക്കുന്ന സമയത്ത് താൻ കൊല ചെയ്യപ്പെടുമെന്നറിഞ്ഞിട്ടും നബിതങ്ങൾക്ക് പകരം ആ വിരിപ്പിൽ ശാന്തമായി സുന്ദരമായി ഉറങ്ങാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന് അദ്ദേഹത്തോട് ചോദിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് പോയി കാണണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ നേരത്ത് എല്ലാവരും അടിപതറിയപ്പോൾ പൊതുവെ ലോല മനസ്കനും പെട്ടെന്ന് കരച്ചിൽ വരുന്ന ആളുമായിരുന്ന അദ്ദേഹം തികച്ചും അടിപതറാതെ നിങ്ങളുടെ റസൂൽ വഫാത്തായി കേട്ടോ എന്ന് സഹാബാക്കളുടെ മുന്നിൽ വന്ന് എങ്ങനെ പറയാൻ സാധിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിക്കണം. അവസാനം എൻ്റെ കരളിൻ്റെ കഷ്ണമായ ഹബീബായ അഷ്റഫുൽ ഖൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലും പോയിരിക്കണം. പറയാൻ ഒരുപാടുണ്ട്, ചോദിക്കാൻ ഒരുപാടുണ്ട്, പക്ഷെ നാവ് പൊന്തോന്നറിയില്ല, വാക്കുകൾ പുറത്തേക്ക് വരുമോന്നറിയില്ല. പറഞ്ഞു കേട്ടതനുസരിച്ച് വായിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് അവിടുത്തെ മുഖത്ത് ഒന്ന് കണ്ണ് നിറച്ച് നോക്കാൻ കഴിയുമെന്ന് പോലും ഉറപ്പില്ല. അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ പറഞ്ഞത് നബിതങ്ങളുടെ മുഖത്തെ ഗാംഭീര്യം കാരണം ഒരു വട്ടം പോലും ഞങ്ങൾക്ക് കണ്ണ് നിറച്ച് നോക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ്. ശബ്ദം പുറത്തേക്ക് വന്നാൽ, നാവ് ഉയർത്താൻ സാധിച്ചാൽ നബിതങ്ങളോട് ആദ്യമായി പറയണം, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ദുനിയാവിൽ വെച്ച് അങ്ങയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. സ്വപ്നത്തിലെങ്കിലും ഒരു വട്ടം കണ്ടെങ്കിലെന്ന് ഒരുപാട് ആശിച്ചു, പക്ഷേ സാധിച്ചില്ല. അൽഹംദുലില്ലാ, ഇവിടെ വന്നിട്ടെങ്കിലും അങ്ങയെ കാണാൻ സാധിച്ചല്ലോ, അള്ളാഹുവിന് ആയിരം നന്ദി എന്നാദ്യം പറയണം. പിന്നെയും ചോദിക്കാൻ സാധിച്ചാൽ, നാവ് പൊന്തിയാൽ, ശബ്ദം പുറത്തു വന്നാൽ അവിടത്തോടും കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നബിയെ, നാൽപ്പത് വർഷത്തോളം അങ്ങയെ അൽ അമീൻ എന്ന് വിളിച്ച് ബഹുമാനിച്ചിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങേ ദൗത്യവുമായി വന്നപ്പോൾ അങ്ങക്കെതിരായി അങ്ങേക്ക് കൊടിയ പീഡനങ്ങളും യാതനകളും സഹിക്കേണ്ടി വന്നു. ഇതൊക്കെ അങ്ങ് എങ്ങനെ സഹിച്ചു റസൂലെ? ഏറെ പ്രതീക്ഷയോടുകൂടി തായിഫിലേക്ക് പോയിട്ട് ആ പ്രതീക്ഷയ്ക്ക് തികച്ചും വിപരീതമായ പ്രതികരണവും ലഭിച്ച് കുറേ ഏറും അടിയുമൊക്കെ കൊണ്ട് തിരിച്ച് മടങ്ങി വരുന്ന സമയത്ത് അങ്ങയുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിൻ്റെ വാർത്ത എങ്ങനെയാണ് അങ്ങ് വരവേറ്റത്? ഉഹദിൻ്റെ രണാങ്കണത്തിൽ ഒരു കുഴിയിലേക്ക് അങ്ങ് മറിഞ്ഞു വീണുവെന്നും അങ്ങയുടെ മുബാറക്കായ മുഖത്തിൽ നിന്ന് രക്തം ഒഴുകി വന്നുവെന്നും അങ്ങയുടെ ഒരു പല്ല് ഷഹീദായി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നബിയെ, എവിടെയായിരുന്നു ആ മുറിവ്? ഏത് പല്ലായിരുന്നു അങ്ങേക്ക് നഷ്ടപ്പെട്ടത്?
അറുപത് വയസ്സിന് ശേഷം അങ്ങേക്കൊരു ആൺകുഞ്ഞിനെ കിട്ടി. പക്ഷേ ഒന്നര വർഷത്തിന് ശേഷം ആ ഇബ്രാഹിം എന്ന പൊന്നുമോൻ മരണപ്പെട്ടു. അങ്ങയുടെ കണ്ണിൽ നിന്ന് രണ്ട് മൂന്ന് കണ്ണുനീർ മാത്രം മുതിർന്നു വീണെങ്കിലും അള്ളാഹുവിന് നിരക്കാത്ത ഒന്നും അങ്ങ് പറഞ്ഞില്ല എന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. നബിയെ, എങ്ങനെ അങ്ങക്ക് ക്ഷമിക്കാൻ സാധിച്ചു? ഇങ്ങനെ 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 ഹബീബിനോടും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. സ്വർഗമെന്ന് പറഞ്ഞാൽ നമ്മൾ അധിക പേരും വിചാരിച്ചിരിക്കുന്നത് പോലെ വെറും കൊട്ടാരങ്ങളും അരുവികളും ഹോർലിങ്ങളും മാത്രം അടങ്ങിയതല്ല. മറിച്ച് സ്വർഗമെന്നാൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഏറ്റവും പ്രിയപ്പെടുന്ന കുറച്ച് ആളുകളുമായിട്ടുള്ള ഒരു സംഗമ സ്ഥലം കൂടിയാണ്. അള്ളാഹുവെ, ഞങ്ങളെയും നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ റബ്ബേ. മുഴുവനും അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെയും നീ സന്തോഷിപ്പിക്കണമേ നാഥ.